അസ്സലാമു അലൈക്കും, Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ള ദിവസമാണ്. വലിയ മോള് മദ്രസ്ക്ക് പോയി 6 മണിയാകുമ്പോൾ പോകും കേട്ടോ. രാവിലെ ഉള്ളൊരവസ്ഥയായിട്ടത്. പുറത്ത് മഴയൊക്കെ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസ് അടുപ്പിൽ. ചെറിയ മോക്ക് 7 മണിക്കാട്ടോ മദ്രസ്. അപ്പോൾ ഓളും കൂടെ പോയാലുള്ളൂ നമുക്ക് സമാധാനത്തോടു കൂടി അടുക്കളയ്ക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ദോശ ചുടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാത്രി ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ മോളെ മദ്രസ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനി ഒരു ഓട്ടപ്പാച്ചിലാട്ടോ. സ്കൂൾക്ക് പോകാനാകുമ്പോത്തിന് ചോറാവണം, കറി ആവണം, എല്ലാം ആവണം. ചോറ് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകണം, അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഉച്ചക്കുള്ള ചോറും കൂടെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതാ ദോശ ചുടാനുള്ള അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. ഈ രാവിലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയമല്ലേ. കുട്ടികളെ മദ്രസ്ക്ക് പറഞ്ഞേക്കണം, സ്കൂൾക്ക് പറഞ്ഞേക്കണം, അവർക്കില്ലേ ലഞ്ചൊക്കെ റെഡിയാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, എല്ലാം കൂടെ കഴിഞ്ഞ് കിട്ടുമ്പോത്തിന് ഒരു സമയമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിക്കുള്ള കറിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, എല്ലാം കൂടെ ആകുമ്പോൾ വീഡിയോ ലോങ് ആവൂലേ. അപ്പോൾ വലിയ മോളാട്ടോ ആദ്യം മദ്രസ് ഇട്ട് വരാം. അപ്പോൾ അവൾ ചൂടോടുകൂടി ദോശയും കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അവർക്ക് ഭയങ്കര മടിയാട്ടോ, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കൂല അവർ. അപ്പോൾ അതാ വലിയൊരു കുക്കർ കാണില്ല, അതിലാട്ടോ എന്ന് ഞാൻ ചോറ് വെക്കുക. വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിറകുണ്ടാവുന്ന സമയത്ത് ഞാൻ അടുപ്പിലാണ് ചോറൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇതാട്ടോ ദോശയ്ക്ക് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ടക്കറി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ മുട്ട ഒറ്റയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടക്കറിയുടെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു കറിയാണിത്. ഉള്ളിയും തക്കാളിയും നാളികേരം അരച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടോ. മുട്ട ചേർത്തിട്ടില്ലെങ്കിൽ മുട്ടക്കറിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണ്ട്. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ സ്കൂൾക്ക് പോവാണ്. ഇന്ന് JRC യൂണിഫോമിലാട്ടോ അവർ പോണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ അല്ലേ. അവർ സ്കൂൾക്ക് പോകാനാകുമ്പോത്തിന് നമുക്ക് അവർക്കുള്ള ചോറാക്കണം, അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ അവർക്കുള്ള കറികളും ഉണ്ടാക്കണം. ചിലപ്പോൾ കിഴങ്ങ് പൊരിച്ചത്, മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ വേറെ ഉപ്പേരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ ഒറ്റക്കായിട്ട് വീഡിയോ എടുക്കണത്. കുട്ടികളൊക്കെ സ്കൂൾക്ക് മദ്രസ്ക്കൊക്കെ പോകാനുള്ള തിരക്കിലാവും. അപ്പോൾ അവർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ചോറാക്കണതും കറിയാക്കണതും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാമല്ലേ. അപ്പോൾ മുത്തുമണീസ്, ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കാണാൻ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചെറിയ മോള് സ്കൂൾക്ക് പോകാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10:15-നാണ് അവൾക്ക് വണ്ടി വരിക. അവൾ സ്കൂൾക്ക് പോണ സമയത്ത് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോകട്ടോ. അപ്പോൾ അവൾ പോണത് അങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. കണ്ണെന്ന് മറയോളം നോക്കിക്കണം. അത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ കാണുന്ന വീട് അയലോക്കത്തെ വീടാട്ടോ. ആ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് അവൾ ബസ് കയറാൻ പോണത്. ഷോർട്ട് കട്ടാട്ടോ, പെട്ടെന്ന് ചാടി കയറി റോട്ടിക്ക് എത്താനുള്ള വളവാണ് കേട്ടോ. ഇപ്പോൾ സമയം 10:15 ആയിട്ടുണ്ട്. അവൾക്കുള്ള ബസ്സാട്ടോ വരുന്നത്. ഇനി അവൾ അതിൽ കയറി പോയിക്കോളും. നമ്മളെ വീടിൻ്റെ മുമ്പിൽ നിന്നാൽ മതി കേട്ടോ ബസ് കയറാൻ. പക്ഷേ അവിടുന്ന് 2-3 കുട്ടികൾ ഒന്നിച്ച് കയറാനുണ്ട്. അപ്പോൾ ബസ്സുകാർക്കും സൗകര്യം അതാണല്ലോ, ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിർത്തിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ടാട്ടോ അവൾ കയറുക, അപ്പുറത്തെ വീടിൻ്റെ മുമ്പിൽ നിന്ന്. അപ്പോൾ ചെറിയൊരു വെയിലുണ്ട് കേട്ടോ. 10:30 ആയപ്പം ചെറിയൊരു വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഉണങ്ങാത്തതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഷീറ്റിൻ്റെ ചോട്ടിന്ന്. അപ്പോൾ ഇനി എന്താ, ഇനി അടിച്ചു തരണം, തുടക്കണം, അലക്കാനുണ്ട്. പിന്നെ ഉച്ചക്കുള്ള ചോറായിട്ട് ഇനി കറിയും കൂടെ ആക്കാനുണ്ട്. ഇന്ന് മുരിങ്ങത്താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. മഴ പെയ്തതോട് നല്ല ഇലയാട്ടോ മുരിങ്ങൻ്റെ ഇല. ഇപ്പോൾ തെഴുത്ത് വന്നാൽ നല്ല ഇലയാണ്. അപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് പറിച്ചിട്ട് കറി ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ അതാ മുരിങ്ങ തളിക്കാൻ വേണ്ടിയിട്ടോ ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒരു മുരിങ്ങത്താളിപ്പ് എല്ലായിടത്തും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ മലപ്പുറം ഭാഗത്ത് പണ്ട് തന്നെ ഉണ്ടാക്കുന്നതാട്ടോ ഈ മുരിങ്ങത്താളിപ്പ്. ഇപ്പം എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് നമ്മളെ ചെറിയ ഉള്ളില്ലേ അതരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങത്താളിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു കറിൻ്റെ ആവശ്യമില്ല. ഈ മുരിങ്ങാത്താളിപ്പിൻ്റെ കൂടെ രണ്ട് ഉണക്കമീൻ പൊരിച്ചതും കൂടെ വേണം കേട്ടോ. അത് മാത്രം മതി ഒരു പാത്രം ചോറുണ്ണാൻ കേട്ടോ. പിന്നെ വേറൊരു കറിൻ്റെ ആവശ്യമില്ല. 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ താളിപ്പുണ്ടാക്കുന്ന സമയത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മുരിങ്ങത്താളിപ്പും പപ്പടം പൊരിച്ചതും. അത് മതിയിട്ട് അവർക്ക് ചോറുന്നാൻ. അപ്പോൾ മുരിങ്ങത്താളിപ്പ് ഉണ്ടാക്കുമ്പം പച്ചമുളക് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ചീനാപ്പറങ്കി കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ മുത്തുമണി പച്ചമുളകിൻ്റെ പച്ചമണം മാറി എന്നാൽ പിന്നെ നമുക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങ ഞാൻ നേരത്തെ തന്നെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാട്ടെ മുരിങ്ങ താളിപ്പ്. അപ്പോൾ മുരിങ്ങ ഇടാതെ വെറും കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ ഈ താളിപ്പ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാത്തവർ ഇതുവരെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ രാവിലെ ചോറ് വെച്ചിരുന്നല്ലോ, അതിൻ്റെ കഞ്ഞിവെള്ളാട്ടത് അത് അതിലേക്ക് ഒഴിച്ചെടുക്കണത്. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ. മുരിങ്ങത്താളിപ്പ് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മളെ മുരിങ്ങ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുത്തുമണി ഇതാണ് കേട്ടോ നമ്മളെ മലപ്പുറത്താരുടെ മുരിങ്ങത്താളിപ്പ്. അങ്ങനെ ചോറ് കഴിക്കാനുള്ള മുരിങ്ങത്താളിപ്പ് കറി റെഡി ആയിട്ടുണ്ട് അല്ലേ. ഇനി അതിലേക്ക് രണ്ട് ഉണക്കൽ മീൻ കൂടെ പൊരിക്കാൻ വിചാരിച്ചിട്ടോ. ഈ തളമീനാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ ഉണക്കമീൻ പൊരിക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് രണ്ട് പച്ചമുളകോ ചീനാപ്പറങ്കികളോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ ആ മീനും പച്ചമുളകും ഒക്കെ ഇങ്ങനെ കൂട്ടി കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഈ ഉണക്കമീൻ്റെ തലയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ മോക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഉണക്കമീൻ്റെ തല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചിട്ടും നമ്മളെ ഇപ്പോഴത്തെ ആ മോഡേൺ ഫുഡൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കുറേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയുള്ളൂ. ചീനാപ്പറങ്കി കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ചീനാപ്പറങ്കി ആയാലും പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ, രണ്ടിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ മീനിൻ്റെ ഒരു ഭാഗം വന്ന് തന്നിട്ടുണ്ട്. ഇനി ഞാനിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയണല്ലോ. എന്നാലും പുതിയതായിട്ട് ആരെങ്കിലും കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ പറയണത്. അപ്പോൾ മീൻ മുഴുവനായിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണക്കമീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പയറ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ കുറച്ചുള്ളൂ. അപ്പോൾ ഇപ്പോൾ വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കൊരു ഉപ്പേരി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക കേട്ടോ. കാണുമ്പോൾ പെട്ടെന്നായി തോന്നിയിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. നമ്മളെ കാക്കു ചോറുന്നാൻ വരുമ്പോത്തിന് കറി ആവണല്ലോ. അപ്പോൾ വേഗം വേഗം ഉണ്ടാക്കുകയാണ്. ചെറുള്ളി അരിഞ്ഞതായിട്ട് ഇട്ട് കൊടുത്തത്. ഉള്ളി മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂൾക്ക് പോണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ഇത്ര പെട്ടെന്നാക്കാൻ പറ്റിയത്. അപ്പോൾ പയറുപ്പേരിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു പാത്രം വെച്ചിട്ട് അടച്ചാൽ അതവിടെ കിടന്നായിക്കോളും. തീ ഞാൻ നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമണി ഉപ്പേരി അടുപ്പിൽ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ എനിക്ക് ഓർമ്മ വരുന്നത് അതിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ലാന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ മൂടിയൊക്കെ തുറന്നിട്ട് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ടല്ലേ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും. അത് തുറന്നിട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ചിക്കൻ കറിക്ക് സാമ്പാർ പൊടിയൊക്കെ എടുത്തിട്ടാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇങ്ങനത്തെ രസകരമായ അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഈ ചിക്കൻ കറിക്ക് സാമ്പാർ പൊടി എടുത്തിട്ടാളും ഞാനല്ല കേട്ടോ, ഞങ്ങൾ ആദ്യം താമസിച്ച വീടിനടുത്തുള്ള താത്തയായിട്ട് അങ്ങനെ ചെയ്തത്.
അന്ന് ഞാനും ആ താത്തയൊക്കെ ചിരിച്ച് ചിരിച്ച് റബ്ബേ ഒരു വഴിക്കായി അന്ന്. പിന്നെ ഞാൻ ആ താത്താനോട് ചോദിച്ചിട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു താത്ത ചിക്കൻ കറിക്ക് സാമ്പാർ പൊടി എടുത്തിട്ട്? താത്ത പറ ഒടുക്കത്തെ ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പയറുപ്പേരി വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. പിന്നെ അത് അടച്ചു വെച്ചാൽ അവിടെ കിടന്നാൽ ചൂടിൽ കിടന്നായിക്കോളും. അപ്പോൾ ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാക്കു പപ്പടം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പപ്പടം കൂടെ പൊരിച്ചു കൊടുക്കാമെന്ന്. പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ആ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. ഞാൻ ഓയിലാട്ടോ പപ്പടം പൊരിക്കാറുള്ളത്. എനിക്ക് ഓയിലിൽ പൊരിക്കണം കേട്ടോ ഇഷ്ടം. വെളിച്ചെണ്ണയിൽ പപ്പടം പൊരിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണൻ്റെ ആ കുത്തണ ടേസ്റ്റ് വരും. അങ്ങനെ പപ്പടം പൊരിക്കുമ്പോൾ രണ്ട് ഭാഗം ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് പുള്ളിക്കാരന് ഇഷ്ടം. അല്ലെങ്കിൽ ഇത് വെന്തിട്ടില്ല കേട്ടോ. എൻ്റെ വലിയ മോക്കാണെങ്കിലോ പപ്പടം പൊരിക്കുമ്പോൾ വെള്ള കളറായി നിൽക്കും വേണം. അപ്പോൾ ഓളറി പപ്പടം കരിഞ്ഞിക്കണം, അതുകൊണ്ട് എനിക്ക് വേണ്ട അറിയും. പപ്പടത്തിൻ്റെ ഒരു അവസ്ഥയിലേ കരിയാനും പറ്റൂല, കരിയാതെക്കാനും പറ്റൂല, വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്തു കേട്ടോ, നല്ല മഴ പെയ്തു. അപ്പോൾ ഞാൻ പുറത്തുണങ്ങാനിട്ടതൊക്കെ ഷീറ്റിൻ്റെ ചോട്ടിക്കാൻ എടുത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മളെ കാക്കൂന് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മുത്തുമണീസ് ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും വീഡിയോ എടുക്കണത് ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ കിണർ. ഞങ്ങളത് എന്ന് പറഞ്ഞാൽ സ്വന്തം നല്ല കേട്ടോ, വാടക വീടാണ് കേട്ടത്. അങ്ങനെ മുത്തുമണീസ് ഞാൻ കറി ഉണ്ടാക്കലും അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ വന്നപ്പോൾ ചോറുണ്ണാൻ നിൽക്കാട്ടോ. കുറച്ച് കൂടുതൽ ചോറെടുത്തിട്ടുണ്ട്. ഈ ഒരു മുരിങ്ങത്താളി ഉണക്കമീനുണ്ടെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ, അന്നത്തെ ദിവസം പിന്നെ കൂടുതൽ ചോറൊക്കെ തിന്നാൻ തോന്നും. ഞാൻ എന്നും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്നും ഉണ്ടാവട്ടെ ഒരു പൂവൻകോഴി കൂവാനായിട്ട്. ഇന്ന് അതിൻ്റെ കൂക്കലൊന്നും കേൾക്കണില്ല തോന്നണം. എൻ്റെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും ഒരു പൂവൻകോഴിൻ്റെ കൂക്കൽ. രാത്രി എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പകലാകുമ്പോഴാണ് ആ പൂവൻകോഴീൻ്റെ ശല്യം. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഇങ്ങനെ കൈകൊണ്ടൊക്കെ നുള്ളിയെടുക്കണത്. ഇങ്ങനെ കൈകൊണ്ട് നുള്ളിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നേരെ വായിലിട്ട് കടിച്ചാൽ മതി. ഉണക്കമീനും പച്ചമുളകൊക്കെ. അപ്പോൾ മുത്തുമണീസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷാട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.